ഹലോ ഫ്രണ്ട്സ്, ഞാൻ ബിജി രാജേഷ്. ഞങ്ങൾ ഒരു family tour പോവാണെന്ന് നെല്ലിയാമ്പതിയിലേക്ക്. പാലക്കാട് ജില്ലയിലാണത് സ്ഥലം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രാവിലെ തന്നെ ഒരു ആറേ മുക്കാൽ സമയമൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. ആ സമയത്ത് ഞങ്ങളെല്ലാവരും ഒരുങ്ങി നിൽക്കുകയാണ്. അമ്മ വീട്ടിൽ നിന്ന്, ഞങ്ങളുടെ അമ്മയുടെ വീട്ടിൽ നിന്ന്, ഞങ്ങളുടെ മാമന്റെ മക്കളും മേമൻ മേമയുടെ മക്കളും ഒക്കെ കൂടി എല്ലാവരും കൂടിയിട്ട് ഒരുമിച്ച് പോണ്. മാമന്മാരും എല്ലാവരും കൂടിയിട്ടാണ് പോണത്. ഇരുപത്താറ് പേരോളം ഉണ്ട്. അപ്പോൾ അവർ വണ്ടിക്ക് ഇതിലെ വരും തൃശ്ശൂർ വഴി പോകാനായിട്ട്. ഇരിങ്ങാലക്കുട അപ്പുറ അപ്പുറമാണ് അവരുടെ വീട്. അവിടെ നിന്ന് അവർ വണ്ടിക്ക് വരുമ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് കയറാൻ മാതിരി നിൽക്കാനാണ്. അപ്പോൾ ഒരു ഏഴ് മണിയൊക്കെ ആവാറായിട്ടുണ്ട്. അപ്പോൾ വണ്ടി വന്ന് ഞങ്ങൾ വണ്ടിയിൽ കയറി. അങ്ങനെ എല്ലാവരും വണ്ടിയിൽ ഇരിക്കുകയാണ്. വണ്ടി പോയോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അതിലത്തെ സൗണ്ടുകളൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഞാൻ എന്റെ സൗണ്ട് മാത്രം കൊടുക്കണം. ഇനിയിപ്പോൾ വേറെ സൗണ്ടുകളൊക്കെ അതിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ, പാട്ടും ബസ്സിൽ പാട്ടുണ്ട്, അതൊക്കെ വന്നു കഴിഞ്ഞാൽ ഇനി പ്രശ്നമായാലോ എന്ന് വെച്ചിട്ട് അതൊക്കെ കളഞ്ഞേക്കണം. ഞാൻ എന്റെ വോയിസ് ഓവർ കൊടുക്കണം. ഇത് മാമനാണ്. അങ്ങനെ ഞങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പാട്ടൊക്കെ ഉണ്ട്, ഡാൻസ് കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട് അങ്ങനെ ഓരോരുത്തർ. അങ്ങനെ മാമന്റെ മോൻ, അതെല്ലാം മാമന്റെ മക്കളാണ്. അവരൊക്കെ ഡാൻ ഡാൻസ് കളിക്കുകയാണ്. ഇത് പാലക്കാട് കുതിരാൻ തുരങ്കമാണ്. ഇത് ഞാൻ ഷോർട്സായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു അതിൽ കുറച്ച് ഭാഗങ്ങൾ. അങ്ങനെ പിന്നെ പിള്ളേഴ്സൊക്കെ അടിച്ച് പൊളിക്കണ വണ്ടിയിൽ. അങ്ങനെ പിന്നെ പാലക്കാട് ഇങ്ങനെ അതിനോടടുത്തടുത്ത് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കാഴ്ചകളൊക്കെ ഭയങ്കര മനോഹരമായിട്ട് ഇപ്പോഴൊക്കെ നല്ല ഓളിയാണ്. മലകളൊക്കെ കണ്ടപ്പോൾ പിള്ളേരുകളൊക്കെ ഓളിയിടുന്നു വണ്ടിയിലിരുന്നിട്ട്. ഇവിടെ തൊട്ട് അങ്ങനെ അങ്ങോട്ട് നിറച്ച് മലകളും ഇതൊക്കെ തന്നെയാണ്. നല്ല ഭംഗിയുള്ള കാഴ്ചകളും ഇതൊക്കെയാണ്. ഞങ്ങൾ പിന്നെ അവിടെ നെന്മാറയിൽ ഇറങ്ങി. അവിടെ കുറച്ചൊരു ഡാം പോലെയുണ്ട് സ്ഥലം. അവിടെയൊക്കെ ഒന്ന് കണ്ട് കുറച്ച് നേരം അവിടെ നിന്നു. ഒരു ചെറിയ ഡാം പോലെയുണ്ട് അവിടെ. അപ്പോൾ പിള്ളേരൊക്കെ ഒരു കുരങ്ങനെ കണ്ടിട്ടുള്ള ആഹ്ലാദനം കേട്ടോ കാണിക്കുന്നത്. ആദ്യമായിട്ട് ഒരു കുരങ്ങനെ കണ്ടു. മരത്തുമ്മ ഒരറ്റത്തൊരു കുരങ്ങ കേട്ടോ. പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് എല്ലാവരും ഞെട്ടിപ്പോയി. ഒരുപാട് കുരങ്ങന്മാർ വന്ന് നമ്മളെ ആക്രമിക്കാനൊക്കെ പോയി ഇവിടെ നിന്ന് അങ്ങോട്ട് പോയതിന് ശേഷം കേട്ടാ. ഫോണൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ കുരങ്ങൻ വന്ന് മേടിച്ച് കൊണ്ടുപോകുന്നാണ് പറയുന്നത്, കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ചെടുത്തുകൊണ്ട് പോകുന്നു. ഈ ഭാഗത്ത് അധികം കുരങ്ങന്മാരില്ല കേട്ടാ. നെല്ലിയാമ്പതി ആ ഭാഗത്ത് നിറച്ച് കുരങ്ങന്മാരായിരുന്നു. ഇത് ഈ മലയുടെ അപ്പുറം സൈഡാണ് നെല്ലിയാമ്പതി എന്ന് പറയുന്നത്.
അങ്ങനെ ഞങ്ങൾ ഈ ഡാം, ഇതാണ് നെന്മാറ. ഇവിടെ നിന്ന് കുറച്ചും കൂടി ഉണ്ട് നെല്ലിയാമ്പതിയിലേക്ക്. നല്ല മനോഹരമായൊരു സ്ഥലമാണ് ഇതും. ഒരുപാട് പേര് വന്നും പോയി കൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ ഈ സ്ഥലത്ത്. നെല്ലിയാമ്പതിയിലേക്ക് പോണവർ ഇവിടെയും ഇറങ്ങിയിട്ട് തന്നെയാണ് പോണത്. ഇവിടെ ഇതൊക്കെ കണ്ട് ഇവിടെ നിന്നൊന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് നിറയെ ചുറ്റും ഇങ്ങനെ അതിൻ്റെ ചുറ്റും മലകളാണ്. അതിലത്തെ വെള്ളമൊക്കെ നല്ല തനി പച്ച കളറിലാണ് വെള്ളമൊക്കെ കിടക്കണത്. അങ്ങനെ പിള്ളേഴ്സുകൾ തമ്മിൽ ഫോട്ടോ ഒക്കെ എടുത്ത്. ഇപ്പോൾ ഒരു കുരങ്ങനുള്ളൂ കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ട് പോയതിന് ശേഷം നിറച്ച് കുരങ്ങന്മാരായിരുന്നു. നമ്മൾ വയനാട് ചുരം കയറുമ്പോൾ അതിലാ ഇതുകൾ ഒമ്പതെണ്ണം ഉള്ളൂ എന്ന് പറഞ്ഞു, ഇതിൽ ഇരുപതെണ്ണം ഉണ്ടെന്ന്. കുന്ന് കയറണ വരികൾ ഓരോ റോകൾ ഇരുപത് എണ്ണങ്ങൾ ഉണ്ടെന്ന് പറയുന്നത്. നമ്മൾ കയറി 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 ഒരു കുന്നിൻ്റെ ഈ ഒരു മലയുടെ മുകളിലെത്തും. അപ്പോൾ ഭയങ്കര തണവാണ് അവിടെ, ഭയങ്കര തണുപ്പും ഒക്കെയാണ് ആ സ്ഥലത്ത്. ഇവിടുന്ന് ഇങ്ങനെ കയറി കയറി അടിയിലേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് പേടിയാവും. ഭീ നമുക്ക് തോന്നും വല്ല ആനകൾ വന്ന് നമ്മുടെ ബസ്സിൻ്റെ മുന്നിൽ വന്ന് നിൽക്കുമോ അങ്ങനെയൊക്കെ തോന്നും. അത്രയും ഭീകരമായൊരു സ്ഥലം കേട്ടോ വണ്ടിയിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ. അങ്ങനെ പിന്നെ അങ്ങനെ യാത്ര ചെയ്ത് എല്ലാവരും അടിച്ച് പൊളിച്ച് പിന്നെ വീണ്ടും ഡാൻസൊക്കെയായി. അങ്ങനെ ഇതിൽ പാട്ടുകളൊക്കെ ഞാൻ കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അത് കാരണം അവർ ഡാൻസ് കളിക്കുമ്പോൾ ഇതായിരിക്കും. ഇതാ കുരങ്ങനൊക്കെ നമ്മുടെ മേത്ത് മോൻ്റെ മേത്തേക്ക് ചാടി വന്നു, അവൻ പേടിച്ച് ഓടി. ഇത് ഞാൻ ഈ ഭാഗം ഈ കുന്ന് ഒരു ഷോർട്സ് ആക്കിയിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ താഴ്വാരവും ഇതൊക്കെ. ഇവിടെയും എല്ലാവരും ഒരുപാട് പേര് ഇറങ്ങി ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. ഇവിടെ തൊട്ട് നല്ല തണവാണ്. നമുക്കിങ്ങനെ നിൽക്കുമ്പോൾ ഈ വെയിലുണ്ടെങ്കിലും നല്ല തണവാണ് അവിടെയൊക്കെ, നല്ല തണുത്ത കാറ്റും ഇതൊക്കെ. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ വീണ്ടും വണ്ടിയിൽ കയറി പിന്നെ നമുക്കിങ്ങനെ തേയിലത്തോട്ടങ്ങളാണ് കാണുന്നത്. നെല്ലിയാമ്പതിയിൽ ഇങ്ങനെ അധികം ഇങ്ങനെ ഇത് ഇതൊക്കെ തന്നെ കാണാനുള്ളൂ. ഈ തേയിലത്തോട്ടം, അങ്ങനെ കുന്ന് മല അങ്ങനത്തൊക്കെ തന്നെ കാണാനുള്ളൂ കേട്ടോ. സ്കൂളിലൊക്കെ പഠിക്കുന്ന കാലത്ത് നെല്ലിയാമ്പതിയിലേക്ക് ടൂറെന്നൊക്കെ കേട്ടിട്ടുള്ളൂ. ഞാൻ ആദ്യമായിട്ട് വരുന്നതാണ് ഇവിടേക്ക്. അങ്ങനെ നിറയെ ഞാൻ സ്പീഡ് കൂട്ടിയിട്ടേക്കാണ്. നിറച്ചിങ്ങനെ തേയിലത്തോട്ടം തന്നെ കാണുന്നുള്ളൂ. കുറച്ചൊക്കെ പിന്നീട് കട്ട് ചെയ്ത് കളയേണ്ടി വന്നിട്ട്. ഇത് നെല്ലിയാമ്പതി, ഇവിടെയാണ് എല്ലാവരും ഇറങ്ങണത്. ഇവിടുന്ന് കുറച്ചിങ്ങനെ കുറച്ചിങ്ങനെ നടക്കാനും ഇവിടെ ബാത്റൂം സൗകര്യം ഇതൊക്കെ ഉണ്ട് കേട്ടോ എല്ലാവർക്കും വന്നിറങ്ങണ സ്ഥലത്ത്. അങ്ങനെ പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ കുറച്ചൊരു ഇടവഴി പോലെ ഇങ്ങനെ നടന്ന് നടന്ന് നമ്മളിങ്ങനെ ഇറങ്ങിയും കയറിയും ഇറങ്ങിയും കയറിയും ഒരു ചെറിയ ഇടവഴി പോലെയാണ്. അങ്ങനെ ലാസ്റ്റ് ഈ പോയിന്റിലേക്ക് എത്തും. ഈ നെല്ലിയാമ്പതി വ്യൂ പോയിൻ്റാണിത്.
ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അത് വേറൊരു സ്ഥലമാണെന്നാണ് പറയുന്നത്. ആ താഴത്ത് കാണുന്ന അത് വേറെ സ്ഥലങ്ങളാണെന്നാണ് പറയുന്നത്. അപ്പുറം പാലക്കാടിൻ്റെ അപ്പുറമാണെന്നും പറയുന്നുണ്ട്. എന്താണെന്ന് നമുക്കറിയില്ല കേട്ടോ. അങ്ങനെ ഇത് വ്യൂ പോയിൻ്റാണ് ഈ നെല്ലിയാമ്പതിയുടെ. ആ മരം ഉണ്ടല്ലോ, ഈ ബാക്കിൽ കാണുന്ന മരമാണ് നെല്ലിയാമ്പതി മരം. നെല്ലിയാമ്പതിയിലുള്ള ആ മരം നെല്ലിമരം. അവിടെ ആ ഒരു മരമാണ് അതിൻ്റെ ഇത്. മിക്കവരും അവിടെ നിന്ന് ആ ഈ മരത്തിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് അതിൻ്റെ സിഗ്നൽ. ആ നെല്ലിയാ നെല്ലിമരം നെല്ലിയാമ്പതിയുടെ അവിടെയാണ് അതിൻ്റെ പോയിൻ്റ് ആ സ്ഥലം. സീതാർത്തുണ്ട് എന്നുള്ള വ്യൂ പോയിൻ്റാണിത്. ഇവിടെ ആദ്യം ഈ കമ്പി വേലി ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ അപ്പുറത്തൊക്കെ പോയി ഒരുപാട് പേര് ഫോട്ടോ ഒക്കെ എടുക്കാറുണ്ടെന്ന് പറയുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് വീണ്ടും ഇങ്ങോട്ട് കടന്നതിന് ശേഷം ഇവിടെ ഒരു തേയിലത്തോട്ടമുണ്ട്. അവിടെ എ വി ടിയുടെ ഇതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. തേയിലത്തോട്ടം അവിടെ ഈ നമ്മൾ കാണാൻ പോയി സമയം ഉണ്ടായിരുന്നില്ല. കാണാൻ പോയി കഴിഞ്ഞാൽ നമുക്ക് ചാ ചായയൊക്കെ ഇട്ട് തരും എന്നൊക്കെ പറയണ ആ കമ്പനിയിൽ ചെന്ന് കഴിഞ്ഞാൽ. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് പേരൊക്കെ വേറെ, ഞാനൊന്നും പോയില്ല കേട്ടോ. കുറച്ച് മലയുടെ മുകളിലേക്ക് കാഴ്ചകളൊക്കെ കാണാൻ പോയി. അവർ ആനേനെ കണ്ടു എന്നൊക്കെ പറയുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു പോന്നു. അപ്പത്തിനും ഒരു ഇത്തിരി നാല് മണി ഒക്കെ ആ സമയമായിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീണ്ടും ആ മല ഇറങ്ങി ഇറങ്ങി ഇങ്ങനെ നമ്മളിങ്ങനെ പകുതിക്ക് എത്തുമ്പോൾ വേറൊരു ഡാമുണ്ട്. പോത്തുണ്ടി ഡാമെന്ന് പറയും. ആ ആ ഡാമിൽ ഇനി നമുക്ക് ഇറങ്ങാമെന്ന് പറഞ്ഞിട്ട് അവിടെ ഇറങ്ങാമെന്ന് പറഞ്ഞിട്ട് അവിടെ ഇറങ്ങി. പിന്നെ അപ്പോൾ അവിടെ ആ ഡാമിനോട് ചേർന്ന് പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പിള്ളേർക്കിനി അവിടെ കളിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് പിന്നെ അവിടെ നിന്ന് തിരിച്ച് പോന്നു. അങ്ങനെ ഈ പോത്തുണ്ടി ഡാമിൻ്റെ ഈ പാർക്കിൽ പോന്നപ്പോൾ അവിടെ സമയം അപ്പം അതിന് അഞ്ചരയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആറ് ആറ് മണി കഴിയുമ്പത്തിനും ആ ഡാമിൻ്റെ മുകളിൽ നമ്മൾ ഇറങ്ങണമെന്ന്. അപ്പോൾ പിന്നെ ഡാമിൻ്റെ മുകളിലേക്ക് നമ്മൾ കയറിയില്ല കേട്ടോ. നല്ല വലിയൊരു ഡാമാണ്. അതിങ്ങനെ കുറേ കുഞ്ഞു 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 സ്റ്റെപ്പുകളാണ്. അപ്പോൾ അത് കയറി പിടിച്ച് വരുമ്പോൾ എന്തായാലും നേരം വൈകും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് മുകളിലേക്ക് കയറിയില്ല. ഇവിടെ ഈ പാർക്കിൽ തന്നെ ആറ് ഇരുപതാകുമ്പത്തിനും ഇതാണ് ഡാമിൻ്റെ ആ ഭാഗം. അതിൻ്റെ അപ്പുറമാണ് ഡാമുണ്ട്. അങ്ങനെ പിന്നെ ഈ ആറ് ഇരുപതാകുമ്പത്തിനും പുറത്തേക്ക് കടക്കണമെന്ന് പറഞ്ഞ കാരണം ഞങ്ങൾ പിന്നെ പിള്ളേർക്ക് കളിക്കാനുള്ള സൗകര്യം ഒരുക്കി കൊടുത്ത് അവിടെ നിന്നു. അങ്ങനെ ഇത് ചേച്ചിയുടെ മോള് റോപ്പ് വേലി കയറാനായിട്ട് പോയിക്കണ്. അങ്ങനെ അവളതിൽ കയറി ഇറങ്ങി അവിടെ നിന്ന്. പിന്നെ വേറെ ആരും കയറിയില്ല കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ തിരിച്ചു പോന്നു. വൈകുന്നേരമായി. ഭക്ഷണമൊക്കെ അതിൻ്റെ ഇടയിൽ കഴിച്ചിട്ടുണ്ട് കേട്ടോ ഞങ്ങൾ. അപ്പോൾ ഇത്രയ്ക്കൊക്കെ ഉള്ളത് കാഴ്ചകൾ. ചെറിയൊരു വീഡിയോ ആണ്. എല്ലാവർക്കും നന്ദി.